Hello guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പൊന്മുടിയിലെ ഒരു ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്മുടി ഡാമിൻ്റെ കുറച്ച് മണ്ടയിലായിട്ടാണ് കേട്ടോ ഈ ചിൽഡ്രൻസ് പാർക്ക്. അതിൻ്റെ മണ്ടയിൽ dam and dale tourism project എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പൊന്മുടി ഡാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അവിടെ അകത്തുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കാര്യം പറഞ്ഞാൽ കുറേ തവണ നമ്മൾ ഇതിലെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ എന്താണെന്ന് നമുക്കറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം പറഞ്ഞാൽ ചിൽഡ്രൻസിൻ്റെ പാർക്കൊക്കെ ഉണ്ടെന്നറിയാം, പക്ഷേ നമുക്കതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറി പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കവിടെ എൻട്രി പാസ് വരുന്നത് ഞങ്ങൾക്ക് ഓട്ടോ ആയിരുന്നത് കൊണ്ട് തൊണ്ണൂറ് രൂപയായിരുന്നു കേട്ടോ. ബാക്കി എല്ലാത്തിനും എത്രയാണെന്നൊക്കെ നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളകത്തേക്ക് കയറുക കേട്ടോ. അപ്പോൾ നമുക്കവിടെ വിശ്രമിക്കാനും ഇരിക്കാനും ഉള്ള സ്ഥലങ്ങളെല്ലാം നമുക്കവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് അവിടെ ഒരു ഊഞ്ഞാൽ കിടപ്പുണ്ട് കേട്ടോ. അത് ചെറിയ കുട്ടികളാടുന്ന കൂട്ട് ഊഞ്ഞാലല്ല, ഞങ്ങളെപ്പോലെ വലിയ ആൾക്കാരാടുന്ന കൂട്ട് ഊഞ്ഞാലാണ് കേട്ടോ. അപ്പം ഞാനന്ന് മനസ്സിൽ കുറിച്ചിട്ടു കേട്ടോ, എന്നാണേലും ഇവിടുന്ന് പോകുന്നതിനിപ്പുറം ഒന്ന് ഊഞ്ഞാലാടിയിട്ടേ പോവുള്ളൂ കേട്ടോ. കാര്യം പറഞ്ഞാൽ ഓണത്തിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഊഞ്ഞാൽ കെട്ടി ആടും. പക്ഷെ ഇപ്പോഴൊന്നും പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴൊക്കെ തലയ്ക്കൊക്കെ ഒരു എന്താ പറയുക ഒരു ഒരു ഭയങ്കര ഒരു വേദനയാണ് ഊഞ്ഞാലാടി കഴിയുമ്പോൾ കേട്ടോ. അപ്പുറം ഇപ്പുറം എല്ലാം നല്ല പച്ച പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല സൂപ്പറായിട്ട് അവരിങ്ങനെ എന്താ പറയുക ചെടികളും എന്താ ഔഷധ സസ്യങ്ങളൊക്കെ ആട്ടോ അപ്പുറം ഇപ്പുറമൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇത് ഈ ഫിഷ് സ്പാ എന്നും പിന്നെ ഫിഷ് മസാജ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കേട്ടോ. നമ്മൾ ഈ ഫിഷ് ടാങ്കിനകത്ത് മീനുകളിനകത്ത് കാലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അവിടെ പടം വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ എന്തോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരാൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിയൊക്കെ വന്നു. ഞങ്ങളെ വലിയ മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ തോട്ടിൽ കാലിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കുറേ മീനുകൾ വന്ന് നമ്മളെല്ലാം പരിചരിച്ചിട്ട് പോകും. അപ്പം നമ്മൾക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പിള്ളേർ കളിക്കുന്ന സ്ഥലത്തേക്ക് പോയി കേട്ടോ. അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കുറേയെന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പിള്ളേരെ കൊണ്ട് വന്നൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ആട്ടോ അത്. തൊട്ട് താഴെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ ഡാമിൽ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാമി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ താഴേക്കടെയുണ്ട്. പക്ഷേ ഈ ചിൽഡ്രൻസ് പാർക്കിൽ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പൊന്നാച്ചിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് പാർക്കിലൊക്കെ പോകുന്നതും എന്താ പറയുക ഓരോന്നിലൊക്കെ കയറുന്നത്. പക്ഷേ പിള്ളേർ എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ, എല്ലാത്തിലും കയറാൻ പേടിയാണ്. എൻ്റെ അച്ഛയ്ക്കും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അച്ഛയ്ക്കും പേടിയാണ്, എനിക്കും പേടിയാണ്, എൻ്റെ പിള്ളേർക്കും പേടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ നമുക്ക് ഉറപ്പില്ലെന്ന് തോന്നുന്ന സ്ഥലത്തൊന്നും ഞങ്ങളധികം ആരും ചവിട്ടാനൊന്നും പോവുകയില്ല കേട്ടോ, നമുക്ക് പേടിയാണ്. ഞാൻ ഫെസ്റ്റിനൊക്കെ പോയാലും ഒരു സാധനത്തേലും ഞാൻ കയറുകയില്ല കേട്ടോ. ഞാൻ കയറിയാൽ നമുക്കൊരു എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ കാറുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരു സാധനത്തേലും കയറാൻ പോകില്ല, ഞാൻ എല്ലാം കണ്ടു പെറുക്കി പോരുള്ളൂ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പൊന്നാച്ചിയും കുഞ്ചിക്കും, കുഞ്ചി ആദ്യമായിട്ടാണ് കേട്ടോ. കുഞ്ചി പാർക്കിൽ പോയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് ഓർമ്മയില്ല കേട്ടോ പാർക്കിലൊന്നും പോയതായിട്ടേ.
അപ്പം കുറേ കാലം മുന്നേ അവൾക്കൊരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോഴാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവൾക്ക് ഓർമ്മയില്ല. അപ്പോൾ അവൾ ഇപ്പോഴാട്ടോ ഒന്ന് എൻജോയ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. എന്നാലും അവളൊന്ന് വട്ടം ചുറ്റി ചേച്ചി കാണിക്കുന്നത് എന്തൊക്കെയാണെന്നൊക്കെ അവൾ നോക്കുക കേട്ടോ. ഊഞ്ഞാലൊക്കെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഊഞ്ഞാലൊക്കെ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഊഞ്ഞാലിലൊന്നും അവൾ ആടാൻ യാതൊരു ഇതുമില്ല. പിന്നെ കുഞ്ചിയുടെ ആ ഒരു പ്രായത്തിന് ചേർന്നൊരു സംഭവം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയ സംഭവമാണ്, പയ്യെ പിടിച്ച് കയറിയാൽ മതി. അപ്പോൾ കുഞ്ചി എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കോടെ കയറി പയ്യെ ഊർന്നൊക്കെ കളിച്ചു കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ പേരെന്നാന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, സംഭവമാണ്. പിന്നെ നമുക്കവിടെ രണ്ട് മൂന്ന് ഊഞ്ഞാലുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മൾ ടയറേലൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, ഒരു ടയറൊക്കെ കെട്ടി നമ്മൾ ഊഞ്ഞാലാടിയിട്ടുണ്ട് ഇഷ്ടം പോലെ. അതുപോലത്തെ ഒരു ടയർ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പഴയ കാലങ്ങൾ, നമ്മളിപ്പം നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ വലിയ ആൾക്കാരായി എന്നൊക്കെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. മെച്യൂരിറ്റിയുടെ കാര്യത്തിലല്ല, പ്രായത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. പ്രായം പത്ത് മുപ്പത് കഴിഞ്ഞില്ലേ. അങ്ങനെ നമ്മളതിലെല്ലാം വട്ടം ചുറ്റി വട്ടം ചുറ്റി നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് കണ്ടോ, ചേട്ടായി അവിടുത്തെ ആ ഊഞ്ഞാലെ പോയി കയറുക കേട്ടോ. ചേട്ടായിക്ക് എന്ത് ചെയ്താലും ആ ഊഞ്ഞാലെ കയറി ഇരിക്കത്തില്ല. കാരണം അതൊരു തിട്ടിൻ്റെ താഴത്തേക്ക് അത് ആടേണ്ടത് കേട്ടോ. ആ കുറേ ശ്രമിച്ചിട്ടും കുറേ നോക്കിയിട്ടും നടന്നില്ല കേട്ടോ. ലാസ്റ്റ് അവസാനം ഞാൻ ചെന്ന് ഊഞ്ഞാലെ പിടിച്ചിട്ട് ഊഞ്ഞാലെ പിടിച്ച് നിർത്തിയിട്ടാട്ടോ ഞാൻ അതിനകത്തുനിന്ന് ചേട്ടനെ ഒന്ന് കയറ്റി ഇരുത്താൻ നോക്കിയത്. പിന്നെ ചേട്ടനെ കയറ്റി ഇരുത്താൻ നോക്കി, പിന്നെ ഇറക്കാനായിരുന്നു പാട്, ഒരു രക്ഷയുമില്ല. ഞാൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊഞ്ഞാലിൻ്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പോവും. അപ്പോൾ ചേട്ടൻ എന്നോട് പറയും, നീ എൻ്റെ പുറകെ പോരരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ മൊസാമ്പി ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മണ്ടയിലേക്ക് പോയി വീഴേണ്ടി വരും. പിന്നെ അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആകർഷണത്വമാട്ടോ. അതെന്തോ ഒരു ആലാന്ന് തോന്നുന്നു. നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ കാണില്ലേ, ഹൊറർ സിനിമകളിലൊക്കെ കാണുന്ന കൂട്ട് എന്താ പറയുക, ഈ ആലിനകത്തൊക്കെ ഇങ്ങനെ വള്ളിയെല്ലാം തൂങ്ങി നിൽക്കുകയല്ലേ, അതേ ഒരു ഫീൽ തോന്നുന്നൊരു സ്ഥലമാട്ടോ ആ ഒരു ഒരു മരം കേട്ടോ. ഇവിടെ യക്ഷികളൊക്കെ വരുന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന യക്ഷിയൊക്കെ വന്ന് കറങ്ങി നടക്കുന്ന ആ സ്ഥലമില്ലേ, അതേപോലെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിയുമ്പോൾ കുഞ്ചി അങ്ങോട്ടും കുഞ്ചിക്കൊന്നും അങ്ങോട്ട് വലിയ ഇഷ്ടമൊന്നും ആവുന്നൊന്നുമില്ല. എന്നാലും കുഞ്ചി ഒന്ന് ഒന്ന് മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ പൊന്നാച്ചിക്ക് ഈ ഒരു കുഴലിക്കട ഇറങ്ങി വരുന്നത് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് പൊന്നാച്ചി അതിനകത്ത് വലിയതായിട്ട് കയറാനോ പെറുക്കാനോ ഒന്നും പോയില്ല കേട്ടോ. അവൾ പേടിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ചേട്ടായി പയ്യെ അവിടെ പോയി നിന്നിട്ട് പയ്യെയൊക്കെ ഒന്ന് തള്ളി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പൊന്നാച്ചി താഴോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരമൊക്കെ വട്ടം ചുറ്റി വട്ടം ചുറ്റിയൊക്കെ നടന്നു കേട്ടോ. പിൻ പിന്നെ കുറേ ആൾക്കാരും ഒക്കെ അന്നേരത്തേക്കും ഞങ്ങളിങ്ങനെ പോരാറായപ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ ഞാൻ ചേട്ടായിനെ എന്നേലും കാണിച്ച് പിള്ളേരെ ഒന്ന് ഏൽപ്പിച്ചിട്ട് എനിക്കൊന്ന് ഊഞ്ഞാലാടാൻ പോകണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഊഞ്ഞാലാടാൻ വേണ്ടി ഞാൻ പയ്യെ അവിടെ നിന്ന് ചാടി കേട്ടോ. ആ പരിസരത്ത് മൊത്തം നല്ല എന്താ പറയുക, നല്ല ഔഷധ സസ്യങ്ങളൊക്കെയാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഔഷധ സസ്യങ്ങളുണ്ട്, നല്ല ചെടികളുണ്ട്, അതുപോലെ തന്നെ അടിപൊളി പൂക്കളൊക്കെയുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഈ സർപ്പപ്പോള നട്ടേക്കണ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സർപ്പപ്പോള ഒരു തരം വിഷമാണ്, അത് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ചിക്ക് നമ്മൾ ചാടുന്ന ഒരു സംഭവത്തിൽ ഞാൻ കയറ്റി നിർത്തി കേട്ടോ. പിള്ളേർക്കെല്ലാം പറഞ്ഞ പോലെ തന്നെ പിള്ളേർക്ക് പേടിയാണ് കേട്ടോ അതിനകത്ത് കിടന്ന് ചാടാനും മറിയാനൊക്കെ. എൻ്റെ പേടി തന്നെ എൻ്റെ മക്കൾക്കും കിട്ടിയേക്കുന്നത്. അങ്ങനെ കുഞ്ചി കുറച്ച് നേരമൊക്കെ ഞാൻ പിടിച്ച് നിർത്തിയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നോക്കി. അവളൊരൊറ്റ രക്ഷയുമില്ല. അവളവിടെ കിടന്ന് എന്താ പറയുക, പേടിയും കൊണ്ട് അവൾ കാറുവാ കേട്ടോ. പിന്നെ ഞാനെന്തോ ഓ സാരമില്ല പോട്ടെ എന്ന് ഓർത്ത് ഞാൻ അവളെ ഇറക്കുവാ കേട്ടോ ചെയ്തത്. പൊന്നാച്ചിക്ക് അവിടെ കയറാനും പേടിയാണ് കേട്ടോ. പൊന്നാച്ചി പറഞ്ഞത് പൊട്ടിപ്പോവമ്മേ എന്നെ ഇറക്കമ്മേ എന്നെ ഇറക്കമ്മേ എന്ന് പറഞ്ഞ് കുറേ നേരം കിടന്ന് കാറി. പിന്നെ പൊന്നാച്ചീനെ ഞാൻ ഇറക്കിക്കൊണ്ട് പോന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു എന്താ പറയുക നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. നമുക്കവിടെ ഒന്ന് പോയി ഇന്ന് ഇരുന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥ. നല്ല പച്ച പുല്ലും എന്തൊക്കെയോ അവിടെ പ്രത്യേകതകളുണ്ട് കേട്ടോ. നമ്മുടെ ഇടുക്കി ആയി ഇടുക്കിക്കാരി ആയതുകൊണ്ടും ഇടുക്കി ആയതുകൊണ്ടും ഞാൻ പൊക്കി പറയുമൊന്നുമല്ല. നമുക്ക് എന്താ പറയുക മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പാർക്കിലേക്ക് ആരും കയറി വന്നില്ലെങ്കിലും ഡാം കാണാനും അതുപോലെ തന്നെ ബോട്ടിങ്ങിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ. എല്ലാം നോർത്ത് ഇന്ത്യക്കാരാണെന്ന് തോന്നുന്നത്. കാരണം കൂടുതൽ ആൾക്കാർ പറയുന്നത് ഹിന്ദിയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഇടുക്കി കാണാനായിട്ട് നമുക്ക് വിമാനവും ഇല്ല, എന്താ പറയുക ട്രെയിനില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മളെ കാണേണ്ടവർ അവർ കുന്ന് കയറിയാണേലും വന്ന് നമ്മളെ കണ്ടിട്ടേ ഇറങ്ങി പോവുള്ളൂ. എത്ര കഷ്ടപ്പാട് സഹിച്ചാണേലും അവർ വന്ന് കണ്ടിട്ടേ പോവുള്ളൂ അല്ലേ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് കോട്ടയത്തു നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഞാൻ ആലോചിക്കും, ഇത്രയും നല്ല സ്ഥലമൊക്കെ ഉണ്ടായിരുന്നിട്ടാണോ അന്നൊന്നും നമുക്കിതിന് യാതൊരു വിലയുമില്ല. പൊന്മുടി ഡാം ആ പൊന്മുടി ഡാം കണ്ടു, അങ്ങനത്തെ ഒരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് കാണുന്ന കാണുമ്പോൾ അയ്യോ ഇത്രയൊക്കെ സംഭവങ്ങളാണല്ലോ, നമ്മളൊക്കെ ഇവിടെ നിന്ന് ആണല്ലോ ഇതൊക്കെ മിസ്സാക്കി പോയേന്നൊക്കെ ഓർക്കുമ്പോൾ ചെറിയ വിഷമമൊക്കെ തോന്നും കേട്ടോ. കുഞ്ചിക്ക് ഊഞ്ഞാലിലാടാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ കിടന്ന് ആടി, അത് കഴിഞ്ഞപ്പോൾ അവൾ കാറി കേട്ടോ. അപ്പോൾ തന്നെ ചേട്ടായി വന്നെടുത്ത് അവളെ ഇറക്കിക്കൊണ്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടോ ഇത് താഴത്തേക്ക് ഞാൻ ആ ഊഞ്ഞാലിനെ ലക്ഷ്യമാക്കിയാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. ഒരു നല്ലൊരു ഊഞ്ഞാൽ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ ഞാൻ ഇറങ്ങി പോകുന്ന വഴിക്ക് ഇതുണ്ട്. ഇതാണ് കേട്ടോ സർപ്പപ്പോള. അതെന്തിനാ അവിടെ നട്ടേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ചെടിയാന്നൊക്കെ ഓർത്ത് നട്ടതായിരിക്കും. അതൊരു തരം വിഷമാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെടികളും കണ്ടോ, പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ആന്തൂറിയം, അങ്ങനെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞ് തടാകമൊക്കെ ഉണ്ട് കേട്ടോ. തടാകം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു എന്താ പറയുക ഓലിയല്ലല്ലോ, എന്താ പറയുക അതിന്, ആ ചെറിയൊരു സംഭവം, ഒരു കുളം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഊഞ്ഞാലിൽ കയറിയിരുന്ന് നല്ലപോലെ ആടും കേട്ടോ. അവിടെ നിന്ന് ഊഞ്ഞാലിൽ ആടുമ്പോൾ കണ്ടോ താഴത്തെ സ്ഥലങ്ങളെല്ലാം കാണാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ആടാം. താഴെ ഒരു കൊച്ച് ഇരുന്ന് ആടുന്നുണ്ട് കേട്ടോ. അത് ഏത് കൊച്ചാണെന്നൊന്നും എനിക്കറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ പോയി കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഇരുന്ന് ആടും കേട്ടോ. ആടാനൊന്നും പറ്റിയല്ല, പണ്ടത്തെ ഒരു പ്രായമല്ലല്ലോ. കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തല കറങ്ങാനൊക്കെ തുടങ്ങി കേട്ടോ. എന്തോ ഛർദ്ദിക്കാനൊക്കെ വരുന്ന പോലത്തെ ഒരു ഫീലിങ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കയറിപ്പോയി. കാരണം പണ്ടൊക്കെ എത്ര ആടിയാലും നമ്മൾ മടുക്കുകയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒന്നും ആടാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ സ്റ്റെപ്പെല്ലാം കയറി പിന്നെയും തിരിച്ച് ചെല്ലുവാ കേട്ടോ.
വണ്ടി. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ അന്നേരത്തേക്കും അപ്പുറത്തെ വശത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കയറി ചേട്ടായിയുടെയും പിള്ളേരുടെ അടുത്തേക്ക് പോയി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായി ഞങ്ങളെ പറ്റിച്ചിട്ട് താഴെ പോയി ഊഞ്ഞാലാടുക കേട്ടോ. ഭയങ്കര ആട്ടം. ചേട്ടായിയുടെ മതി വരുവോളം ചേട്ടായി ആടി കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ വന്ന് നല്ല ക്ലൈമറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.